Malayali Vartha സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയായ ഗായികയാണ് amrutha suresh. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ അമൃതയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. താരത്തിന്റെ വ്യക്തി ജീവിതം എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുമുണ്ട്. റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരം ആദ്യം വിവാഹം കഴിച്ചത് നടൻ ബാലയായിരുന്നു. എന്നാൽ ഈ ബന്ധത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് ഏറെ നാൾ ഒറ്റയ്ക്കായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ താൻ സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി പ്രണയത്തിലാണെന്ന് അമൃത തന്നെ വ്യക്തമാക്കി. ഇരുവരും ചേർന്ന് നിൽക്കുന്ന പ്രണയാർദ്രമായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു അമൃത തന്റെ പ്രണയം ആരാധകരുമായി പങ്കുവച്ചത്. തുടർന്ന് ഗോപി സുന്ദറുമായുള്ള നല്ല നിമിഷങ്ങളെല്ലാം അമൃത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഒന്നായിരുന്നു തന്റെ കയ്യിൽ ഗോപി സുന്ദറിന്റെ പേരിന്റെ ആദ്യാക്ഷരമായ ജി എന്നത് ടാറ്റുവായി കയ്യിൽ പതിപ്പിച്ച കാര്യവും അമൃത പങ്കിട്ടത്. പ്രണയത്തിന്റെ ഒന്നാം വാർഷികത്തിലായിരുന്നു ഈ ടാറ്റു അമൃത കയ്യിൽ പതിപ്പിച്ചത്. പുറം കയ്യിൽ ചെറുവിരലിന്റെ താഴെയാണ് ജി എന്ന അക്ഷരം ടാറ്റു ചെയ്തത്. ഇതിന്റെ വീഡിയോ അത് ചെയ്ത ടാറ്റു സ്റ്റുഡിയോയും പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ കയ്യിൽ ആ ടാറ്റു ഇല്ലെന്നതാണ് ആരാധകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേജ് ഷോ പരിപാടിക്കിടെയുള്ള ചിത്രങ്ങൾ അമൃത പങ്കിട്ടിരുന്നു. ഇതിൽ മൈക്ക് പിടിച്ചു നിൽക്കുന്ന ചിത്രത്തിൽ കൈയുടെ ഭാഗത്ത് ടാറ്റു അല്ല. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയ ഫോട്ടോഷൂട്ടിൽ ടാറ്റു അവിടെയുണ്ട്. മുൻപ് പകർത്തിയ മറ്റു ചിത്രങ്ങളിലൂടെ ടാറ്റു കാണാം. എന്നേക്കുമായി വേണ്ടെന്ന് വെച്ചതാണോ അതോ താൽക്കാലികമായി മേക്കപ്പ് വെച്ച് മറച്ചതാണോ എന്നൊക്കെയാണ് ആരാധകരുടെ ചർച്ചകൾ. അതേസമയം ഇപ്പോൾ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ അമൃതയും ഗോപിസുന്ദറും പങ്കുവയ്ക്കാതിരുന്നതോടെ ഇരുവരും വേർപിരിഞ്ഞു എന്ന ചർച്ചകളും സജീവമാണ്. പ്രണയത്തിലായിരുന്നപ്പോൾ പല സ്റ്റേജ് പരിപാടികളും ഇരുവരും ഒരുമിച്ച് അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ തൻ്റെ സ്വന്തം ബാൻഡായ അമൃതം ഗമയുടെ ഭാഗമായിട്ടാണ് അമൃത പരിപാടികൾ ചെയ്യാറുള്ളത്. മാത്രമല്ല യാത്രകളിലും ഗോപി സുന്ദറിന് പകരം സഹോദരി അഭിരാമിയും അമ്മയും മക്കളുമെല്ലാമാണ് അമൃതയ്ക്കൊപ്പമുള്ളത്. ഇതെല്ലാം വേർപിരിഞ്ഞെന്ന അഭ്യൂഹങ്ങൾ തീ കൂട്ടിയിട്ടുമുണ്ട്. അതിനിടയിൽ അമൃതയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ആണ് ബാല രംഗത്തെത്തിയിരുന്നത്. മകളെ ഒരു വീഡിയോ കോളിലെങ്കിലും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ദേഷ്യത്തിലായിരിക്കുമ്പോഴോ സങ്കടത്തിലായിരിക്കുമ്പോഴോ സംസാരിക്കാൻ പാടില്ല. എന്നാലും ഞാൻ പറയാം, കാണാൻ പാടില്ലാത്ത കാഴ്ച ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടായെന്ന് ഞെട്ടിപ്പോയി. അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ തുടങ്ങി കുറേ അധികം ഗുരുതരമായ ആരോപണങ്ങളാണ് ബാല അമൃതയ്ക്കെതിരെ ആരോപിച്ചത്. എന്നാൽ അതെല്ലാം സത്യമായിരുന്നില്ല എന്ന് തെളിയിച്ചുകൊണ്ട് അമൃത തന്നെ തൻ്റെ അഡ്വക്കേറ്റുമായി തെളിവ് സഹിതം രംഗത്തെത്തിയിരുന്നു. അതൊക്കെ അങ്ങനെ നിൽക്കുമ്പോഴും വിവാഹമോചനത്തിനൊപ്പം തന്നെ അമൃതയും ബാലയും തമ്മിൽ തുടർന്നുള്ള ജീവിതങ്ങളിൽ ഇടപെടില്ല എന്നും മാധ്യമങ്ങളിൽ സ്വകാര്യ വിവരങ്ങൾ ചർച്ച ചെയ്യില്ല എന്നും കരാറിൽ ഏർപ്പെട്ടിരുന്നുവെന്നും കോടതിയുടെ തീർപ്പിനെ ഉദ്ധരിച്ച് അമൃതയുടെ അഭിഭാഷകരും പറഞ്ഞിരുന്നു. ഈ ആരോപണങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ടുള്ള അമൃതയുടെ വീഡിയോ പങ്കുവച്ച ഗോപി സുന്ദർ അമൃതയ്ക്ക് പിന്തുണയും അറിയിച്ചിരുന്നു.